മൂന്ന് വശങ്ങളിൽ നിന്ന് മൂന്ന് തരത്തിലുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന വീട്. മിതമായ തോതിലുള്ള interior എക്സ്റ്റീരിയർ ഡിസൈനോടുകൂടിയ വീട് വേണമെന്ന ഒരു പ്രവാസി കുടുംബത്തിൻ്റെ ആഗ്രഹമാണ് ഈ മനോഹര നിർമ്മിതി. വീടിനോട് കൃത്യമായി ചേർന്ന് നിൽക്കുന്ന ലളിതമായ ആശയങ്ങൾ ഡിസൈനിലുടനീളം ഇണക്കിച്ചേർത്ത വ്യത്യസ്തമായ ഈ ഭവന കാഴ്ചയുടെ പ്ലാനും ചിത്രങ്ങളും വിവരങ്ങളും ഒരു മാസികയിലെന്ന പോലെ അറിയാൻ കഴിയുന്ന ഡിജിറ്റൽ ഇ-ബുക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാം. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. സ്വാഗതം ഇന്റീരിയർ മാഗസിനിലേക്ക്. മൂന്ന് വശങ്ങളിൽ നിന്ന് വേറിട്ട മുഖങ്ങൾ നൽകുന്ന ഡിസൈനിൻ്റെ പ്രത്യേകത കൊണ്ട് ആരും നോക്കി നിന്നു പോകുന്ന പുറം കാഴ്ചയാണ് കണ്ണൂർ കക്കാട് കുഞ്ഞിപ്പള്ളിയിലെ ആഷിയാന എന്ന ഈ സുന്ദര ഭവനത്തിൻ്റേത്. സ്ട്രെയിറ്റ് റൂഫുകളും സ്ലോപ്പ് റൂഫുകളും തനതു ശൈലിയിൽ കൂട്ടിയിണക്കിക്കൊണ്ട് ആധുനിക ഡിസൈനിൻ്റെ പുതുമയാർന്ന സംയോജനമാകുന്നുണ്ട് ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ. ബാൽക്കണി സ്പേസിനെ പൂർണ്ണമായും കവർ ചെയ്യുന്ന കാൻഡിലിവർ മാതൃകയിലെ റൂഫും അതിനു നൽകിയ വോക്സ് സീലിംഗും വാം ലൈറ്റുകളും പുറം കാഴ്ചയെ കൂടുതൽ ഭംഗിയാക്കുന്ന ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. പുറം കാഴ്ചയുടെ കൗതുകങ്ങളിലൊന്ന് സിറ്റൗട്ടിനും കാർപോർച്ചിനും ഇടയിൽ നൽകിയ പർഗോള റൂഫോടുകൂടിയ ഡ്രൈ കോർട്ട്യാർഡാണ്. ഫ്ലോറിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി ഈ സ്പേസിനെ വേർതിരിച്ചിട്ടുണ്ട്. ചെറിയ സിറ്റൗട്ടാണിവിടെ. ഒരു വശത്തെ വാൾ ഓപ്പണിംഗ് ഒരു designer ഗ്ലാസ് വിൻഡോയാക്കി മാറ്റി വുഡൻ ചെയറുകളും നൽകി. രണ്ടു വശങ്ങളിൽ നിന്ന് സിറ്റൗട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വിധത്തിലാണ് സ്റ്റെപ്പുകൾ നൽകിയിട്ടുള്ളത്. പ്രധാന വാതിൽ കടന്നെത്തുന്ന ഫോയറിൻ്റെ ഇടതുവശത്തായാണ് ഫോമൽ living. interior ഡിസൈനിങ്ങിൽ പുലർത്തിയ മിതത്വം തന്നെയാണ് ഗ്രേ തീമിൽ ഡബിൾ ഹൈറ്റിലുള്ള ഈ സ്പേസിൻ്റെ പ്രധാന ആകർഷണം. ഒരു വശത്തെ ഭിത്തി ഗ്രേ ഫിനിഷിൽ ഹൈലൈറ്റ് ചെയ്തു. അകത്തള കാഴ്ചകൾ മറയ്ക്കുന്ന വിധത്തിൽ ഒരു wooden partition cum curio shelf ഇവിടെ നൽകി.
വീട്ടിലെ എല്ലായിടങ്ങളെയും ബന്ധിപ്പിക്കുന്ന കേന്ദ്രസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാം dining സ്പേസിനെ. പൂർണ്ണമായും സോളിഡ് വുഡിൽ നിർമ്മിച്ച dining യൂണിറ്റിന് ഒരു വശത്ത് ബെഞ്ചാണ് നൽകിയത്. ഫോമൽ ലിവിങ്ങിലെ പാർട്ടീഷനാണ് ഡൈനിങ്ങിൽ ക്യൂരിയോ ഷെൽഫായി മാറുന്നത്. ഫോൾ സീലിംഗും അതിൽ നൽകിയ പ്രൊഫൈൽ വാം ലൈറ്റുകളും തികച്ചും ആകർഷകമാണ്. വലിയ മിററാണ് wash യൂണിറ്റിൻ്റെ പ്രത്യേകത. stair ഏരിയയും ഫാമിലി ലിവിങ്ങും dining സ്പേസിനോട് ചേർന്നു തന്നെയാണ്. സ്റ്റെയറിനു താഴെയാണ് തികഞ്ഞ സ്വകാര്യതയോടെ വിശാലമായ ഫാമിലി living സജ്ജീകരിച്ചത്. വുഡൻ ടൈൽ ഫ്ലോറിംഗ് നൽകിയ ഇവിടെ ഒരു ഊഞ്ഞാലിനും സ്ഥാനം നൽകിയിട്ടുള്ളത് ഈ സ്പേസിനെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. ഇവിടെയും ഒരു വശത്തെ ഭിത്തി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. സ്വകാര്യത ഉറപ്പാക്കും വിധം ഗ്ലാസും വുഡും ഉപയോഗിച്ച് ഇവിടെയും ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. സമീപത്തായി പഴയ മാതൃകയിലൊരു ചാരുബെഞ്ചും സ്ഥാപിച്ചു. അതിനോട് ചേർന്നൊരു ആൻറ്റിക് വിൻഡോയും ഭിത്തിയിൽ നൽകി. മഹാഗണിയും തേക്കുമാണ് വീട്ടിലുടനീളം ഫർണിച്ചറുകൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വിട്രിഫൈഡ് ടൈലുകളിലാണ് ഫ്ലോറിംഗ്. മനോഹരമായ ലൈറ്റിംഗാണ് മോഡുലാർ കിച്ചൻ്റെ പ്രത്യേകത. ഫോൾ സീലിംഗിന് പുറമെ ഓവർഹെഡ് ക്യാബിനറ്റുകൾക്ക് താഴെയും പ്രൊഫൈൽ ലൈറ്റിംഗ് നൽകി. കൊറിയോണാണ് കൗണ്ടർ ടോപ്പിന് ഉപയോഗിച്ചത്. മൾട്ടിവുഡ് ആക്രിലിക് ഫിനിഷിലാണ് ക്യാബിനറ്റുകൾ. ഇതിനോട് ചേർന്ന് ഗ്രേ തീമിൽ ഒരു വർക്കിംഗ് കിച്ചനും സജ്ജീകരിച്ചു. പ്രൗഢഗാംഭീര്യം വിളിച്ചു പറയുന്ന വിശാലതയാണ് stair യൂണിറ്റിൻ്റെ പ്രത്യേകത. കോൺക്രീറ്റ് സ്റ്റെയറിന് സോളിഡ് ടീക്ക് വുഡിൽ സ്റ്റെപ്പുകൾ നൽകി. ടഫൻ ഗ്ലാസും വുഡുമാണ് ഹാൻഡ് റെയിലുകൾക്ക് ഉപയോഗിച്ചത്. ഹാൻഡ് റെയിലുകളുടെ തുടർച്ച അപ്പർ ലിവിങ്ങിൽ ഉടനീളം കാണാം. ഫോൾ സീലിംഗിൻ്റെയും LED profile ലൈറ്റുകളുടെയും ഹാങ്ങിങ് ലൈറ്റുകളുടെയും സാന്നിധ്യം വിശാലമായ ഹാളിനെ കൂടുതൽ സുന്ദരമാക്കുന്നുണ്ട്. ബാൽക്കണിയിലേക്കുള്ള എൻട്രിയും ഇവിടെയാണ്. വുഡൻ ടൈൽ വിരിച്ച ബാൽക്കണിക്ക് ഗ്ലാസും GI സ്റ്റീലും ഉപയോഗിച്ചാണ് ഹാൻഡ് റെയിലുകൾ നൽകിയിട്ടുള്ളത്. പുറം കാഴ്ചയിലെ വലിയ ആകർഷണമായ ഓപ്പണിങ്ങുകൾ രാത്രിയും പകലും ഒരുപോലെ സുന്ദരമാണ്.
രണ്ട് നിലകളിലുമായി 4 ബെഡ്റൂമുകൾ. മിതവും പരമ്പരാഗതവുമായ design ശൈലിയാണ് ബെഡ്റൂമുകളിൽ പിന്തുടർന്നിട്ടുള്ളത്. അമിതമായ ആഡംബരങ്ങളൊന്നും ബെഡ്റൂമുകളെ സ്വാധീനിച്ചിട്ടില്ല. കുവൈറ്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഹാഫിസിൻ്റെയും കുടുംബത്തിൻ്റെയും ഈ വീട് കക്കാട് കുഞ്ഞിപ്പള്ളിയിൽ 15 സെൻറ്റ് പ്ലോട്ടിൽ 3200 സ്ക്വയർ ഫീറ്റിലാണ് നിലകൊള്ളുന്നത്. തലശ്ശേരിയിലെ മിറാക്കി ഡിസൈൻസാണ് ഇൻറ്റീരിയറിൻ്റെയും എക്സ്റ്റീരിയറിൻ്റെയും രൂപകൽപ്പന നിർവഹിച്ചത്. പാർട്ട്ണർമാരായ architect Raswin Ahmed, engineer Mishal Moosa, Fairoz Riyas എന്നിവരടങ്ങിയ ടീം മിറാക്കി ഏകോപനം നിർവഹിച്ചു. സ്ട്രക്ചർ പൂർത്തിയായ ശേഷമാണ് മിറാക്കി ഡിസൈൻസിലേക്ക് ഈ പ്രോജക്റ്റ് വന്നു ചേർന്നത്. സ്ട്രക്ചർ അതേപടി നിലനിർത്തിക്കൊണ്ട് ലഭ്യമായ ഇടങ്ങൾ കൂടുതൽ മികവോടെ പൂർണ്ണമാക്കുക എന്ന വെല്ലുവിളി ടീം മിറാക്കി വിജയകരമായി പൂർത്തിയാക്കുകയായിരുന്നു. കുടുംബത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ആഡംബരങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഒരു വീടിന് വേണ്ടത് എന്താണെന്ന് മിതമായ ഭാഷയിൽ പറയുകയാണ് ഈ വേറിട്ട നിർമ്മിതി. ലഭ്യമായ ഒരു സ്ട്രക്ചറിനെ എങ്ങനെ കൂടുതൽ ഉപയോഗപ്രദമാക്കാം എന്നതിൻ്റെ മികച്ച ഉദാഹരണം കൂടിയാകുന്നുണ്ട് ആഷിയാന എന്ന ഈ മനോഹര ഭവനം. മികച്ച വീടുകളെക്കുറിച്ചറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.